ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയവും കല്യാണം എന്ന് പറയുന്ന ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ജീവിതത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. വിവാഹം എന്ന് പറയുമ്പോൾ ആ വിവാഹം കഴിച്ചു ജീവിതകാലം മുഴുവൻ ആ വ്യക്തിയുടെ കൂടെ കഴിയേണ്ടതാണ്. അതാണ് വിവാഹം എന്ന് പറയുന്നത്. എന്നാൽ പ്രണയം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടേണ്ട ആളെ കണ്ടെത്തുന്നതാണ്. അപ്പോൾ ഇത് വളരെയേറെ ചിന്തിച്ച് ചെയ്യേണ്ട തീരുമാനം എടുക്കേണ്ട. പെട്ടെന്നൊരാളെ കണ്ടു ഇഷ്ടപ്പെട്ടു ആളെ കൂടെ കൂട്ടിയത് ജീവിത ആ പ്രണയത്തിൻ്റെ മധുരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതേ പിന്നെ പ്രശ്നങ്ങളായി, വഴക്കായി, അടിയായി. അപ്പോൾ അതിനൊക്കെ മുമ്പ് എന്ത് ചെയ്യണം? നമ്മൾ ഒരാളെ കണ്ടു പെട്ടെന്ന് ആളെക്കുറിച്ച് കൂടുതലറിയാതെ പ്രണയത്തിലേക്കായാലും വിവാഹത്തിലേക്കായാലും പോകുന്നതിന് മുമ്പ് കുറച്ചൊക്കെ അറിഞ്ഞ് ആളെ നമ്മുടെ മാനറിസങ്ങളായിട്ട് ചേർന്ന് പോകുന്നതാണോ, ഒത്തുപോകാൻ പറ്റുമോ എന്ന് തീരുമാനിച്ചിട്ട് മാത്രമാണ് വിവാഹത്തിലേക്ക് പോകാൻ പാടുള്ളൂ, പ്രണയിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഏത് തരത്തിലുള്ള പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ ഏത് തരത്തിലുള്ള വ്യക്തിത്വങ്ങളെയൊക്കെയാണ് നമ്മളുടെ കൂടെ കൂട്ടേണ്ടത് എന്നുള്ള പൊതുവായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളല്ല, പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നവരുടെ അടുത്ത് നമ്മളെങ്ങനെയായിരിക്കും? നമ്മളൊരു മറയില്ലാതെ നമ്മളുടെ യഥാർത്ഥത്തിലുള്ള വ്യക്തിത്വമായിരിക്കും പുറത്തു വരുന്നത്. അതിപ്പോൾ നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ എന്തൊരു നമ്മുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരുടെ, നമ്മളോട് ക്ലോസായിട്ട് നിൽക്കുന്നവരുടെ അടുത്ത് മാത്രമാണ് നമ്മൾ പുറത്ത് വരുള്ളൂ. അപ്പോൾ ആ സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും ഒത്തു പോകാനായിട്ട് പറ്റില്ല ജീവിതകാലം മുഴുവൻ. അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം ജീവിതകാലം മുഴുവനുള്ളതാണ് വിവാഹം. നമുക്ക് സന്തോഷം തരുന്നതാണ് പ്രണയം. പക്ഷെ നമുക്ക് ഒട്ടും ഒത്തു പോകാനായിട്ട് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ അതിൽ നമുക്ക് ഒട്ടും ഒത്തു പോകാൻ പറ്റില്ല എങ്കിൽ പരസ്പരം സംസാരിച്ചത് അവസാനിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ പെൺകുട്ടികൾക്ക് എപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്ന് പറയുന്നവരെ നമ്മളെപ്പോഴും നല്ലൊരു വ്യക്തിത്വമായിട്ട് കണക്കാക്കുന്നത്, നല്ലൊരു വ്യക്തിയായിട്ട് വ്യക്തിത്വമല്ല വ്യക്തിയായിട്ട് കണക്കാക്കുന്നത് എപ്പോഴും തുറന്ന് പറയുന്നവരെയാണ്. നമ്മൾ നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മറച്ചു വച്ചിട്ട് പിന്നീടത് പുറത്തു വരുന്നതൊക്കെ നല്ലത് എന്താണ്? നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ എന്താ നമ്മൾ തുറന്ന് പറയുക. അത് എതിരെ നിൽക്കുന്ന ആൾക്ക് ഒന്നുകിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാതിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തുറന്നു പറയുന്ന എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ വ്യക്തിത്വം എങ്ങനെയാണ് തുറന്നു പറയുന്നത് എന്നുള്ള അത്തരത്തിലുള്ളവരെയാണ് സ്ത്രീകൾക്ക് ഏറെ ഇഷ്ടം, അല്ലെങ്കിൽ അത് അവരെയാണ് ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ചുള്ളൊരു യാത്രയായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് സമയം ചിലവഴിക്കുമ്പോഴാകട്ടെ, നിങ്ങൾ പരസ്പരം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളത് പരസ്പരം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ, ഒരിക്കലും ഒരു വിരസമായിട്ട് മറ്റൊരാൾ ഇപ്പോൾ എന്താ ഒരു യാത്രയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഒന്നിച്ചുള്ളൊരു കോഫി കുടിക്കുമ്പോഴായിക്കോട്ടെ പരസ്പരം ഡിസ്റ്റർബായി തോന്നുന്നു എങ്കിൽ, ഒരിത് വേണ്ടായിരുന്നു ഡിസ്റ്റർബാണ് എന്ന് തോന്നുന്നു എങ്കിൽ അതൊരിക്കലും നല്ലൊരു ബന്ധമായിരിക്കില്ല. പക്ഷേ നിങ്ങളെപ്പോഴും ഏതൊരു നിമിഷം ഒരു നിമിഷമാണെങ്കിൽ കൂടിയും പരസ്പരം അത് എൻജോയ് ചെയ്യുന്നുവെങ്കിൽ അതൊരു നല്ല ബന്ധം തന്നെയാണ്. ഇപ്പോൾ ചില വിവാഹ ബന്ധമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ നിർബന്ധം കൊണ്ട് അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടൊക്കെ വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നവർ. അതുപോലെ പ്രണയം എന്ന് പറയുന്നത് ചിലപ്പോൾ ചില സന്ദർഭവശാൽ പ്രണയത്തിലായി ശരിക്കും പറഞ്ഞാൽ സഹിച്ച് മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. എന്താ പറയുക, ഒഴിവാക്കാൻ പറ്റാതെ സഹിച്ച് മുന്നോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതുകൊണ്ട്. വിവാഹബന്ധം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞൊരു എന്താ പറയുക, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അല്ലാതെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് അല്ല, അഡ്ജസ്റ്റ്മെൻ്റ് അല്ല. ഒരിക്കലും എന്താ പറയുക, ജീവിതമാണെങ്കിലും പ്രണയബന്ധമാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് അത്ര നല്ല ഒരു സുഖകരമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ചിന്തിച്ച് വേണം നമ്മളെപ്പോഴും ജീവിതത്തിലേക്ക് കടക്കുമ്പോഴെന്ന് പറയുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി, എല്ലാം പൂർണ്ണമായിട്ടും നമുക്ക് ആരെക്കുറിച്ചും മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും നമുക്ക് കുറേയൊക്കെ ഒരാളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ ചിന്തിച്ച് വേണം ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനും. ഒരു പ്രണയത്തിലേക്ക് കുറച്ചൊക്കെ കഴിയുമ്പോൾ നമുക്കൊരാളെക്കുറിച്ചൊരു കുറച്ചൊക്കെ ഒരു ബോധ്യം വരുമല്ലോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇത്തരത്തിലുള്ളൊരു ബന്ധത്തിലേക്ക് പോകാനായിട്ട്. വഴക്കോ പിണക്കമോ ഇല്ലാത്ത ഒരു ജീവിതവും ഒരു പ്രണയബന്ധവും ഉണ്ടാവില്ല. പക്ഷേ ആ വഴക്ക് അല്ലെങ്കിൽ പിണക്കമൊക്കെ ഒരു പരിധിയിൽ വിട്ട് കൂടിപ്പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കുക അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ അവർ എന്താ പറയണേ, നിങ്ങളെ ഒരിക്കലും മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ അവരൊരിക്കലും പെരുമാറില്ല എന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു ബോധ്യമുണ്ടായിരിക്കണം. അപ്പോൾ ഏതൊരു നല്ല ബന്ധത്തിൽ ഇപ്പോൾ ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, വൈവാഹിക ജീവിതത്തിലാണെങ്കിലും പ്രണയബന്ധത്തിലാണെങ്കിലും വഴക്കൊക്കെ സാധാരണമാണ്. അപ്പോൾ അതിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വഴക്ക് പിന്നെ വളർത്തി വലുതാക്കാതെ അത് പരസ്പരം എന്താ പറയുക, സംസാരിച്ച് സോൾവാക്കാനായിട്ട് ശ്രമിക്കുക. എന്താ പറയുന്നത്, വഴക്കിടുമ്പോൾ എന്ന് വെച്ചാൽ പരസ്പരം മുറിവേൽപ്പിക്കാതിരിക്കുക, മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. കേൾക്കുന്ന ആൾ ചിലപ്പോൾ, പറയുന്ന ആൾ ചിലപ്പോഴത് മറന്നു പോകും, പക്ഷേ കേൾക്കുന്ന ആളുടെ മനസ്സിൽ നിന്ന് ആ വേദന ഒരിക്കലും മാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ ആണെങ്കിൽ കൂടിയും പരസ്പരം മുറിവേൽപ്പിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഓപ്ഷൻ ഇല്ലാത്തതും പ്രണയബന്ധത്തിൽ ഓപ്ഷൻ ഉള്ളതായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അതായത് പോസിറ്റീവായിട്ടുള്ള ചിന്ത. ചിലരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അയ്യോ എനിക്കിത് ചേരുന്നതല്ല എന്ന് പറഞ്ഞ് ഫുള്ളങ്ങ് നെഗറ്റീവായിട്ട് മാറുമോ, എനിക്കിതിൽ നല്ലൊരു ബന്ധം ഉണ്ടാവുമായിരുന്നു, പക്ഷേ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി പോയല്ലോ എന്ന് ചിലർ പരിതപിക്കാറുണ്ട്. പക്ഷെ അതൊരിക്കലും അത്ര നല്ലതല്ല. നമ്മളെപ്പോഴും പോസിറ്റീവ്, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചിലപ്പോൾ ചെറിയ ഒരു മെച്യൂരിറ്റി വരുന്നത് വരെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാലും നമ്മൾ മെച്യൂറായി കഴിയുമ്പോൾ നമ്മളത് തിരിച്ചറിഞ്ഞ് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും ഒരു പോസിറ്റീവായിട്ട് എടുക്കുക എല്ലാ കാര്യങ്ങളും. എന്തിനും ഏതിനും ഒരു അതിൻ്റേതായ സമയമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എന്നാൽ പ്രണയബന്ധത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നമുക്ക് വേണ്ടാന്ന് വെച്ച് നമുക്കൊരു മുന്നോട്ട് പോകാനൊട്ടും പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളത് അവിടെ വെച്ച് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ വിവാഹ ജീവിതത്തിൽ അത് പറ്റില്ലല്ലോ. പക്ഷേ ഇതുപോലുള്ള നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സ് നിറച്ച് കഴിഞ്ഞിട്ട് അതിനൊരു ഓപ്ഷനില്ല. പക്ഷേ ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഒഴിവാക്കേണ്ടതാണെങ്കിൽ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പക്ഷേ എല്ലാ കാര്യങ്ങളും എന്തിനും ഏതിനും ഒരു സമയമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.